കഥയറിഞ്ഞു. ഗോവിന്ദച്ചാമിയുടെ ഡയറ്റ് അറിഞ്ഞ മലയാളി അരിയാഹാരം ഉപേക്ഷിച്ച് മൂന്നേരം ചപ്പാത്തി കഴിക്കാൻ തുടങ്ങിയെന്നാണ് അരുൺ പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ ശരിയാണ് കേട്ടോ. ചില ആളുകൾ ചപ്പാത്തിയുടെ പരസ്യം അടിച്ചിറങ്ങിയിട്ടുണ്ട്. ഇതാ ആ, ഗോവിന്ദച്ചാമിയുടെ
പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ, ഡയറ്റ് ചെയ്ത കാര്യത്തിൽ മലയാളികൾക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ഗോവിന്ദ ഗോവിന്ദച്ചാമി. വളരെ കണ്ണിങ് ആയിട്ടാണ് അയാള് ഡയറ്റ് ചെയ്തതും തടി കുറച്ചതും ജയിലിൽ.
വാട്ട്, രണ്ടു മാസം പട്ടിണി കിടന്നതിനാണോ ഈ ഡയറ്റ് എന്ന് പറയുന്നത്? ദേ ഇതാണ് മലയാളികളുടെ പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. പട്ടിണി കിടന്ന് ഇയാൾ ചെയ്തെടുത്തൊരു ക്രാഷ് ഡയറ്റാണ്. ക്രാഷ് ഡയറ്റ് എന്നല്ല, ഇതിനെ അയാളുടെ കേസിൽ പറയുകയാണെങ്കിൽ അയാളുടെ സർവൈവലിന് അല്ലെങ്കിൽ അയാൾ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമായി ചെയ്ത ഒരു പ്രോസസ്സ്. ഇതിനെ മാർക്കറ്റ് ചെയ്യാനോട് സോഷ്യൽ മീഡിയ ഉണ്ടായി, ഇപ്പോൾ കേരളത്തിൻ്റെ ഹെൽത്ത് റെപ്രസെൻറ്റേറ്റീവ് വരെ ആയി. ശരിക്കും ഈ ചപ്പാത്തി കഴിച്ചാൽ വണ്ണം കുറയുമോ? നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ചപ്പാത്തിക്കകത്ത് ഒരു തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് കാലറീസ് കാണും. പ്രോട്ടീൻ എന്ന് പറയാനായിട്ടൊരു കംപ്ലീറ്റ് സോഴ്സ് ഓഫ് പ്രോട്ടീനകത്തില്ല. എന്നാലും നമുക്കൊരു മൂന്ന് ഗ്രാം പ്രോട്ടീൻ കൊടുക്കാം. ഇരുപത് ഗ്രാം കാർബോഹൈഡ്രേറ്റ്സും കുറച്ച് ഫാറ്റും ഫൈബറും. ആകെ മൂന്ന് ചപ്പാത്തി മാത്രം കഴിച്ചാൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ പോയിട്ട് എനർജി പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അയാളുടെ ശരീരം സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളുടെ ബോഡി ഫാറ്റിനൊപ്പം തന്നെ മസിൽസിലെയും മസിൽസിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൂക്കോസിനെയും വാട്ടറിനെയും എല്ലാം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞു. ഒക്കെ ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ബോൺസിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോട്ടീൻ മെട്രിക്സിനെ യൂട്ടിലൈസ് ചെയ്ത് തന്നെ ശരീരം നമ്മുടെ സർവൈവൽ മോഡ് കംപ്ലീറ്റ് ആക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഈ വെയിറ്റ് കുറയുന്നത് ബോൺ ഡെൻസിറ്റി കുറയുന്നത് കൂടിയാണ്. ആൻഡ് ഗോവിന്ദച്ചാമിയുടെ കേസ് പറയുമെങ്കിൽ മറ്റൊരു കാര്യമുള്ളൂ, അയാൾക്ക് മേലാകാശവും താഴെ ഭൂമിയും സൈഡിൽ സെൻട്രൽ ജയിലും, ഇത്രയേ ഉള്ളൂ. നമുക്കങ്ങനെയാണോ? ഇനി വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ഈ ചോറ് മാറ്റിയിട്ട് ചപ്പാത്തി ആക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മീൽ പ്ലേറ്റ് ബാലൻസ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ ആഹാരം കഴിച്ചുകൊണ്ട് വേണം നമ്മൾ ഫാറ്റ് ലോസ് ചെയ്യാനായാലും വെയിറ്റ് ഗെയിൻ ചെയ്യാനായാലും എന്നാൽ മതി. ആൻഡ് ഇതുപോലുള്ള ഗോവിന്ദചാമിയുടെ ചപ്പാത്തി ഡയറ്റും ഫോളോ ചെയ്യാൻ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഇവിടെ ഉള്ളപ്പം എനിക്ക് ട്വൻറ്റി ഫോർ ന്യൂസിലെ അരുൺകുമാർ പറഞ്ഞ പോലെ പറയാനുള്ളൂ,
ഓല് പോയൊരവസ്ഥ നോക്കി.
കഷ്ടമാണ്.